സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിൽ നാം ചർച്ച ചെയ്യുന്നത് നമ്മുടെ ബാങ്കിംഗ് ജീവിതത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്, നോമിനേഷൻ അഥവാ നാമനിർദ്ദേശം. ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു അത്യാവശ്യമായ ബാങ്കിംഗ് മാറ്റത്തെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന നോമിനേഷനുമായി ബന്ധപ്പെട്ട നിയമങ്ങളാണവ. ഈ മാറ്റം Banking Laws Act two thousand twenty ഫൈവിന്റെ ഭാഗമായി നടപ്പിലാക്കുന്നതാണ്. ഇനി മുതൽ ബാങ്ക് ഡെപ്പോസിറ്റ് അക്കൗണ്ടുകൾക്കും ലോക്കറുകൾക്കും നാല് പേരെ വരെ നോമിനേറ്റ് ചെയ്യാൻ ഉപഭോക്താക്കൾക്ക് കഴിയും. അതായത് ഇനി മുതൽ ഒരു അക്കൗണ്ടിനോ ലോക്കറിനോ പരമാവധി നാല് നോമിനികൾ വരെ ഉൾപ്പെടുത്താം എന്നതാണ്. പുതിയതായി നടപ്പിൽ വരുത്തിയ ഈ നിയമം ബാങ്കിംഗ് സിസ്റ്റത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ഇത് നടപ്പിലാക്കിയത് സെൻട്രൽ ഫൈനാൻസ് ഡിപ്പാർട്ട്മെന്റാണ്. ബാങ്ക് അക്കൗണ്ട്, ഫിക്സഡ് ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ ലോക്കർ, ഏത് അക്കൗണ്ടായാലും നോമിനേഷൻ അത്യാവശ്യമാണ്. ഇതുവഴി നമ്മളില്ലാതായാൽ നമ്മുടെ പണം ഏറ്റവും എളുപ്പത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കൈകളിലേക്ക് പോകുമെന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ സാധിക്കും. ഇപ്പോൾ നാം രണ്ട് പ്രധാന നോമിനേഷൻ മെത്തേഡുകളെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ആദ്യമായി സക്സസീവ് നോമിനേഷനാണ്, രണ്ടാമതായി സൈമൾട്ടേനിയസ് നോമിനേഷൻ. ഈ രണ്ട് നോമിനേഷൻ മെത്തേഡുകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നോടിയായി നമുക്ക് നോമിനേഷൻ എന്നാൽ എന്താണെന്ന് പരിശോധിക്കാം. നോമിനേഷൻ എന്നത് ഒരു സൗകര്യമാണ്. അതിലൂടെ ഒരു അക്കൗണ്ട് ഉടമ തന്റെ മരണത്തിനു ശേഷം അക്കൗണ്ടിലെ തുക സ്വീകരിക്കാനുള്ള ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒന്നിലധികം പേരെ ബാങ്കിൽ നാമനിർദ്ദേശം ചെയ്യുന്നു. ഇത് ചെയ്യുന്ന ഒരു പ്രധാന കാരണത്താലാണ് നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് നമ്മുടെ മരണശേഷം പണം ലഭിക്കാൻ ബുദ്ധിമുട്ട് വരാതിരിക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ഉദ്ദേശം. എന്നാൽ ശ്രദ്ധിക്കുക, നോമിനി നിയമപരമായി അവകാശിയാവണമെന്നില്ല. നോമിനി ഒരു വിശ്വസ്തനായി പ്രവർത്തിക്കുന്നു. അഥവാ ബാങ്ക് പണം നോമിനിക്ക് നൽകും, പക്ഷേ ആ പണം നിയമപരമായി അവകാശികൾക്കായി നോമിനി കൈകാര്യം ചെയ്യണം എന്നതാണ് ഇതിന്റെ പ്രസക്ത ഭാഗം. ആദ്യമായി നമുക്ക് സക്സസീവ് നോമിനേഷൻ എന്നത് എന്താണെന്ന് നോക്കാം. ഈ നോമിനേഷൻ മെത്തേഡിൽ നമുക്ക് ഒന്നിലധികം പേരെ നാമനിർദ്ദേശം ചെയ്യാം. ഓരോ വ്യക്തികളും പ്രത്യേക ഓർഡറിലായിരിക്കും ക്രമീകരിക്കപ്പെടുന്നത്. ഒരു നോമിനി ഇല്ലെങ്കിൽ അടുത്ത നോമിനിക്ക് പണം ലഭിക്കും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഒരു ഉദാഹരണത്തിന്, ജോൺ തന്റെ ഫിക്സഡ് ഡെപ്പോസിറ്റിൽ ആദ്യ നോമിനിയായി ഭാര്യയെ നാമനിർദ്ദേശം ചെയ്യുന്നു, രണ്ടാം നോമിനിയായി മകനെയും. ജോൺ മരണപ്പെട്ടാൽ പണം ഭാര്യയ്ക്ക് ലഭിക്കും. പക്ഷേ ഭാര്യ ജീവിച്ചിരിപ്പില്ലെങ്കിൽ അത് മകന്റെ പേരിലേക്കാവും പോവുക. അതായത് സക്സസീവ് നോമിനേഷനിൽ പണം ഒരാൾക്ക് ശേഷം മറ്റൊരാൾക്ക് ലഭിക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതൊരാൾക്ക് പണം ലഭിക്കാൻ സാധിക്കാത്ത പക്ഷം അടുത്ത ആൾക്ക് ലഭിക്കും എന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കുന്നു. ഇതാണ് ഇതിന്റെ പ്രായോഗിക വശം. ഇനി നമുക്ക് സൈമിൾട്ടേനിയസ് നോമിനേഷൻ എന്നത് എന്താണെന്ന് നോക്കാം. ഇവിടെ രണ്ടാൾക്കോ അതിലധികമോ ആൾക്ക് ഒരേ സമയം നാമനിർദ്ദേശം ചെയ്യാൻ സാധിക്കും.
ഓരോ വ്യക്തികൾക്കും നമുക്ക് തുല്യമായോ അല്ലെങ്കിൽ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചോ എത്ര ശതമാനം വേണമെന്ന് നമുക്ക് മുൻകൂട്ടി നിശ്ചയിച്ച് നോമിനേഷനിൽ ചേർക്കാമെന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒരു ഉദാഹരണത്തിന്, നേഹ ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റിൽ പത്ത് ലക്ഷം രൂപ നിക്ഷേപിക്കുന്നു. അവൾക്ക് ഒരു മകളും മകനും ഉണ്ടെന്ന് വിചാരിക്കുക. അവരെ രണ്ടുപേരും നോമിനിയായിട്ട് നിർദ്ദേശിക്കുന്നു. ഇവിടെ നമുക്ക് നേഹയുടെ മരണശേഷം ഓരോരുത്തർക്കും അഞ്ച് ലക്ഷം രൂപ വീതം ലഭിക്കുമെന്ന് രേഖപ്പെടുത്തി വെക്കാം. അത് നേഹയുടെ മരണശേഷം അതുപോലെ തന്നെ വിതരണവും ചെയ്യാം. അതായത് അവളുടെ മരണശേഷം പണം രണ്ടുപേർക്കും ഒരേ സമയം അവൾ പറയുന്ന അനുപാതത്തിൽ ലഭിക്കും. സൈമിൾട്ടേനിയസ് നോമിനേഷന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒരേ സമയം കുടുംബാംഗങ്ങൾക്കിടയിൽ തുല്യമായി പണം പങ്കിടാൻ സാധിക്കും എന്നതാണ്. കൂടാതെ തന്നെ തുല്യമായി വിതരണം ചെയ്യുന്നതിന് പകരം നിശ്ചിത പ്രൊപ്പോർഷനിൽ വേണമെങ്കിലും നമുക്ക് നമ്മുടെ നോമിനീസിന് പണം വിതരണം ചെയ്യുന്ന രീതിയിലും കാര്യങ്ങൾ ക്രമീകരിക്കാനാവും. ഇനി നമുക്ക് ഈ രണ്ട് നോമിനേഷൻ മെത്തേഡിൻ്റെയും വ്യത്യാസം നോക്കാം. സക്സസീവ് നോമിനേഷൻ ഒരാൾക്ക് ശേഷം മറ്റൊരാൾക്ക് പണം ലഭിക്കുന്ന ക്രമത്തിലാണ് നടപ്പിലാക്കുന്നത്. സൈമിൾട്ടേനിയസ് നോമിനേഷൻ എല്ലാ നോമിനേഷനും ഒരേ സമയം അവകാശം ലഭിക്കും. തുല്യമായോ അല്ലെങ്കിൽ മുൻകൂട്ടി നിശ്ചയിച്ചതോ ആയ അനുപാതത്തിലാകും അത്. സാധാരണയായി പറഞ്ഞാൽ സക്സസീവ് നോമിനേഷൻ ഒരു ചെയിൻ പോലെ പ്രവർത്തിക്കും. സൈമിൾട്ടേനിയസ് നോമിനേഷൻ എമൗണ്ട് ഷെയർ ചെയ്യുന്ന രീതിയിലുമാണ് പ്രവർത്തിക്കുന്നത്. നോമിനേഷന്റെ ഇമ്പോർട്ടൻസ് നമുക്ക് നോക്കാം. നോമിനേഷൻ തിരഞ്ഞെടുക്കുന്നത് ചെറിയ കാര്യമല്ല. ഒരു വ്യക്തി മരിച്ചതിനു ശേഷം പണം കൈമാറാൻ പലപ്പോഴും നിയമപരമായ തടസ്സങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇത്തരം തടസ്സങ്ങൾ മാറ്റി നിർത്തുക എന്നതാണ് ഇതിന്റെ പ്രധാന ഉദ്ദേശം. ഒരു വ്യക്തമായ നോമിനേഷൻ ഉണ്ടെങ്കിൽ ബാങ്കിന് പണം നോമിനിക്ക് എളുപ്പത്തിൽ കൈമാറാൻ സാധിക്കും എന്നുള്ളതാണ്. ഇത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരം എല്ലാ ബാങ്കുകളും പാലിക്കേണ്ട ഒന്നാണ്. അതിനാൽ ഒന്നിലധികം നോമിനികളുണ്ടെങ്കിൽ അത് സക്സസീവ് ആണോ സൈമിൾട്ടേനിയസ് ആണോ എന്ന് വ്യക്തമായി ബാങ്കിൽ രേഖപ്പെടുത്തണം. ഓരോ വ്യക്തിയും നോമിനേഷനുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട കാര്യങ്ങളിലേക്ക് നോക്കാം. നിങ്ങളുടെ കുടുംബത്തിൽ മാറ്റങ്ങൾക്കനുസരിച്ച് നോമിനേഷൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ നോമിനിയെ അതിനെക്കുറിച്ച് അറിയിക്കുകയും വേണം. സൈമിൾട്ടേനിയസ് നോമിനേഷൻ ആണെങ്കിൽ ഓരോരുത്തർക്കും ലഭിക്കേണ്ട ശതമാനം വ്യക്തമാക്കുക. നോമിനേഷൻ ഫോം കോപ്പികൾ സുരക്ഷിതമായി സൂക്ഷിക്കുക. ചുരുക്കത്തിൽ പറഞ്ഞാൽ സക്സസീവ് നോമിനേഷൻ ഒരാളിന് ശേഷം മറ്റൊരാൾക്കും സൈമിൾട്ടേനിയസ് നോമിനേഷൻ എല്ലാവർക്കും ഒരേ സമയവും നൽകുന്ന രീതിയാണ്. ഈ രണ്ട് രീതികളും നമ്മുടെ പണം സുരക്ഷിതമായി ആഗ്രഹിക്കുന്നവർക്ക് കൈമാറാനുള്ള മാർഗങ്ങളാണ്. ഈ നിയമം ഉണ്ടായ സാഹചര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഇന്ത്യയിൽ ഇപ്പോൾ എഴുപത്തയ്യായിരം കോടിയോളം രൂപ അവകാശമില്ലാതെ ആരും ആവശ്യപ്പെടാതെ നിക്ഷേപങ്ങളായി ആർ ബി ഐയുടെ ഡെപ്പോസിറ്റർ എഡ്യൂക്കേഷൻ ആൻഡ് അവയർനെസ് ഫണ്ടിൽ കിടക്കുകയാണ്. ഇതിൽ വലിയൊരു ഭാഗം നോമിനി ഇല്ലാത്തതിനാലോ നോമിനി അവകാശം ആവശ്യപ്പെടാത്തതിനാലോ ആണെന്ന് സർക്കാർ കണ്ടെത്തി.
അതിനാൽ ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ തന്നെയാണ് പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ ചെറിയ ബാങ്കിംഗ് അറിവ് നിങ്ങളുടെ കുടുംബത്തിന്റെ ഭാവി ഉറപ്പാക്കാൻ സഹായിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ബാങ്കിൽ നോമിനിയെ നിർദ്ദേശിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ പുതിയ നിയമങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ വിവരങ്ങളോ നിർദ്ദേശങ്ങളോ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്.